ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സീഡ്സ് ആണ് സെയിലിനുള്ളത്. അതും ഒരു ഓഫറിലൂടെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. മുപ്പത് വെറൈറ്റി സീഡ്സുകൾ ഫ്ലവറിൻ്റെ വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മൾ ഏതൊക്കെയാണെന്നുള്ളത് അതേത് പാക്കറ്റിൽ നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം വിത്തുകളെല്ലാം കാണിക്കാം. Taidel vave petunia, double petunia, ഇതിൻ്റെയൊക്കെ വിത്തുകൾ, hanging vinca, ഇതിൻ്റെയൊക്കെ വിത്തുകൾ സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ്. വീഡിയോ വീഡിയോ ഫുള്ള് കാണുക. അപ്പം നമ്മൾ ഇതാണ്ട് ഇതുപോലെയാണ് നമുക്കിത് വരുത്തിക്കുന്ന സീഡ്സുകളാണ്. ഇതിൻ്റെ ജെർമിനേഷൻ എല്ലാം നമ്മൾ നോക്കിയതിന് ശേഷമാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. നസ്രേഷ്യം, അതുപോലെ മോർണിംഗ് ഗ്ലോറി, അങ്ങനെ ഡാലിയ, സൺഫ്ലവർ, അങ്ങനെ ഒരുപാട് എല്ലാത്തിൻ്റെയും വിത്തുകളുടെ പേരുകൾ അതാത് പാക്കറ്റിൽ ഫ്ലവറുകൾ ഉൾപ്പെടെ വെച്ച് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം സെപ്പറേറ്റ് എല്ലാ വിത്തുകളും സെപ്പറേറ്റ് ആണ്. അപ്പം ഇത് മുപ്പത് വെറൈറ്റി പ്ലാന്റ്സിൻ്റെ സീഡുകളാണുള്ളത്. ഇതൊരു അടിപൊളി ഓഫറാണ്. ഇത്രയും വിത്തുകൾക്ക് നൂറ്റി അൻപത് രൂപയാണ്. മുപ്പത് ഫ്ലവറുകളുടെ പിന്നെ സീഡ്സാണ് നമ്മൾ ഓരോ പാക്കറ്റിലും ഓരോ ഫ്ലവറുകളുടെ പേരും അതിനകത്ത് വിത്തുകളുമാണ്. അപ്പം നിങ്ങൾക്ക് ഈ പാക്കറ്റ് വാങ്ങുമ്പം തന്നെ അറിയാം ഇതിനകത്ത് എല്ലാം ഉള്ളത്. ഇതിനകത്ത് ഡാലികാടെ, വെർബീന, അങ്ങനെ ഒത്തിരി ഇതിൻ്റെ സീഡ്സുകൾ നമുക്കുണ്ട്. ഇത് എൻ്റെ ഫ്രണ്ട് ഷെമീമയാണ് ഈ വിത്തുകളെല്ലാം സെയിൽ ചെയ്യുന്നത്. പിന്നെ ക്യാഷ് പേയ്മെൻ്റ് എന്ന് പറയുന്നത് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ട്, ഗൂഗിൾ പേയും ഉണ്ട്. അപ്പം ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്തും വാങ്ങാവുന്നതാണ്. അപ്പം ഇതിനകത്തുള്ള ഒരുപാട് സീഡ്സുകളാണ്. അപ്പം ആരും ഇത് മിസ് ചെയ്യരുത്. എല്ലാവരും ഇത് വേഗം തന്നെ വാങ്ങാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി ഗ്ലാഡിയോലസിൻ്റെ ബൾബുകൾ നമുക്ക് സെയിലിനുണ്ട്. അപ്പം ഈ നാല് കളറാണ് നമുക്ക് സെയിലിനുള്ളത്. അപ്പം ഇതിൻ്റെ ബൾബുകൾ കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ബൾബുകൾ എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ സവാള പോലെ ഇരിക്കുവാണ്. ഇത് മണ്ണിൽ കിടന്ന് വീണ്ടും വീണ്ടും കിളിച്ച് വരും. അപ്പോൾ ഈ നാല് കളറ് ബൾബും കൂടെ ഒരു കോംബോയിൽ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ നാല് കളേഴ്സാണ്. അപ്പോൾ ഒരു ബൾബിന് ഇരുപത് രൂപയേ ആവുന്നുള്ളൂ. ഇനി നമുക്ക് Taidel vave petunia, spreading petunia, ഇതിൻ്റെ തണ്ടുകൾ മുറിച്ചാണ് നമ്മൾ ഏറ്റവും കൂടുതൽ തൈകളാക്കി എടുക്കുന്നത്. ഇത് നല്ല കട്ടിയുള്ള തണ്ടും നീളമുള്ള ലീഫുമാണ്. പെട്ടെന്ന് കുത്തി വെച്ചാൽ കിളിക്കുന്നതുമാണ്. പിന്നെ ഇതിനകത്ത് സീഡും ഫോം ചെയ്യുന്നുണ്ട്. നമുക്ക് സീഡും ഇഷ്ടം പോലെ കിട്ടും. ഇത് നമുക്കൊരു ഏഴ് കളറുണ്ട്. അപ്പം ഇതിൻ്റെ മിക്സഡ് കളറാണ്. ഈ ഇതുപോലെ ഏഴ് കളർ മിക്സഡ് ആയിട്ട് വരുന്ന അത് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് പത്ത് സീഡ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള പ്ലാന്റ്. ഇനി അടുത്ത നമുക്ക് പെറ്റൂണിയ, ഡബിൾ പെറ്റൂണിയയുടെ മിക്സഡ് കളറാണ്. ഈ മിക്സഡ് കളറിൽ ഇപ്രാവശ്യം ഒരു വെറൈറ്റി ഉണ്ട്.
എല്ലാ മിക്സഡ് കളറിലും ഒരു വൈറ്റ് ഷെയ്ഡ് ഇതുപോലെ വരുന്നുണ്ട്. പിങ്കിനാണെങ്കിലും നീലയ്ക്കാണെങ്കിലും റെഡിന് കൂടുതൽ റെഡ് റെഡ് കളറിൽ ഇതുപോലെ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നതും അങ്ങനെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു മിക്സഡ് കളറാണ് നമ്മൾ Double petunia കൊടുക്കുന്നത്. ഇത് പതിനഞ്ച് സീഡ്സിന് നൂറ്റി അൻപത് രൂപയാണ്. ഇനി നമുക്ക് സിംഗിൾ പെറ്റൽസ്, സ്റ്റാർ പെറ്റൂണിയ ഇതെല്ലാം കൂടെ ചേർന്ന് മിക്സഡ് സീഡ്സാണ്. നമുക്ക് ഇരുന്നൂറ് സീഡ്സിന് വെറും എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന നമ്മുടെ വീട്ടിൽ പൂത്ത് നിൽക്കുന്ന കളേഴ്സുകളെല്ലാം ഇതിനകത്ത് ആഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ വിരിയുന്നത് വെറൈറ്റി വെറൈറ്റി കള കളറുകളാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവേഴ്സുകളെല്ലാം. അപ്പം എഴുപത്തി അഞ്ച് രൂപയ്ക്ക് ഇരുന്നൂറ് വിത്തുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇനി നമുക്ക് ഹാങ്ങിങ് വിങ്കയാണ്. ഹാങ്ങിങ് വിങ്കയുടെ മിക്സഡ് സീഡ്സ്, ഈ കളറുകളെല്ലാം ഇതിനകത്ത് വരും. മിക്സഡ് സീഡ്സ് പാകി നമുക്ക് വന്നിട്ടുള്ളതാണ് ഈ തൈകളെല്ലാം. ആ തൈകളാണ് ഈ പൂത്ത് നിൽക്കുന്നതെല്ലാം. അപ്പം ഇതിൻ്റെ പന്ത്രണ്ട് സീഡ്സാണ് നമുക്കുള്ളത്. എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടോ, ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിട്ട് അടിപൊളിയാണ്. പിന്നെ ഇതിനകത്ത് വീണ്ടും നമുക്ക് വിത്തുകൾ വരും. അതെടുത്ത് പാകി അടുത്ത തൈകളൊക്കെ ആക്കാം. പിന്നെ മഴയത്ത് നിന്നും മാറ്റി നിർത്തണം നമ്മുടെ ഈ വിങ്കാസിനെ. നമ്മുടെ ഇതെല്ലാം ഹൈബ്രിഡ് വിങ്ക ആണ്. ഇനി നമുക്ക് tattoo vinca ആണ്. ഇതാണ് tattoo vinca. ഇതിൻ്റെ നമുക്ക് മിക്സഡ് കളേഴ്സാണ്. ഇത്രയും കളേഴ്സാണ് നമുക്ക് സെയിലിനുള്ളത്. നമ്മളിതുപോലെ വിത്തുകൾ പാകി കിളിപ്പിക്കുന്നതാണ്. ഇതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒരു കളറ് വരുന്നതാണ് tattoo vinca. ഇതിൻ്റെ പത്ത് കളറ് വിത്തിന് എഴുപത്തി അഞ്ച് രൂപയാണ്. ഇനി അടുത്തത് സെലേഷ്യ ചെടി എന്ന് പറയുന്ന മിക്സഡ് കളർ. ഇതുപോലെ അടുക്കുള്ളത് മുപ്പത് സീഡ്സിന് മിക്സഡ് കളറിൻ്റെതിന് തൊണ്ണൂറ് രൂപയാണ്. ഇത് മിനിയേച്ചർ ഗ്രൗണ്ട് ജെറേനിയാണ്. ഇതിൻ്റെ സീഡുകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇരുപത് വിത്തുകൾക്ക്. ഇനി നമുക്ക് വിത്തുകൾ പാകി കിളിപ്പിക്കാനുള്ള പോട്ടി മിക്സ് നമുക്കുണ്ട്. ഇതുപോലെ ഓരോ പാക്കറ്റിലും അര കിലോ ആക്കി വെച്ചിട്ടുണ്ട്. അര കിലോയ്ക്ക് അൻപത് രൂപയാണ്. നിങ്ങൾക്ക് എത്ര ഇത് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. കാരണം ഇത് എൻ്റെ നമ്പരല്ല, ഇത് നമ്മുടെ ഫ്രണ്ട് ഷമീമയുടെയാണ്. അപ്പോൾ ഞാനും എനിക്കിതുപോലെ അയച്ചു തരുമ്പോൾ ഞാൻ വിത്തുകളെല്ലാം ഇതിൽ പാകി എൻ്റെ വിങ്കായും എൻ്റെ ചെടികളും എല്ലാം ഇതിലാണ് പാകി കിളിപ്പിച്ച് നല്ല പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലേതൊക്കെ സീഡ്സുകളാണ് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ ഈ ഓണ സമയമൊക്കെയാണ്, ഇനി പൂക്കളുടെ ചാകരയാണ്. അപ്പോൾ നമുക്ക് വാങ്ങി വളർത്താവുന്നതാണ്. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye, see you.